നമസ്കാരം. എന്റെ പൊന്നു മച്ചാമാരെ, പിണുങ്ങാണ്ടിയെ കൊണ്ട് ഒരു രക്ഷയുമില്ല. മുടിപ്പിക്കലിൽ ഫസ്റ്റ് റാങ്കാണ് ഹേ, ഫസ്റ്റ് റാങ്ക്. ഇനിയും നമ്മളെയൊക്കെ കുളിപ്പിച്ചു കിടത്താൻ അങ്ങേരുടെ മുടിഞ്ഞ യാത്രയുമായി ഇറങ്ങുന്നുണ്ട് എന്നാണ് വിവരം. ഇപ്പോ നിങ്ങൾ പറഞ്ഞ ആ വാക്കില്ലേ, അത് ഉറക്കെ പറയണ്ട, കേൾക്കാൻ ത്രാണിയില്ല, അതുകൊണ്ടാണ്. അല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി ഭരണമാണല്ലോ. ഞാനും എൻ്റെ അമ്മിണിയും മാത്രം ഈ ലോകത്ത് മതി എന്ന രീതിയിലാണ് മുഖ്യന്റെ ഭരണം. മറ്റാർക്കും അവിടെ പ്രവേശനമില്ല. പ്രവേശിച്ചാലും കണ്ടമട്ട് ഭാവിക്കില്ല, അവർക്കിട്ട് പണിയുകയും ചെയ്യും. അങ്ങനെ പണിത് പണിത് ഇപ്പോ മുഖ്യന് ഇരിക്കപ്പൊറുതി ഇല്ലാത്ത അവസ്ഥയാണ്. ഇനി വീണ്ടും ഒരു യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ് മുഖ്യൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ. കോടികൾ മുടക്കി നവകേരള സദസ്സ് നടത്തി ഖജനാവ് മുടിപ്പിച്ചിട്ടൊന്നും പിണറായിക്ക് മതിയായിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നാടകം കളിയാണ് ഇത് സത്യത്തിൽ. മകൾ വീണ പെട്ടിരിക്കുന്ന കെണി ഒന്നൊന്നര എലിക്കണിയായി മാറിയിട്ടുണ്ട്. അതിന്റെ നാണക്കേട് മറയ്ക്കാൻ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ടാണ് ഈ മാർഗം സ്വീകരിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിൽ പരാതി പരിഹാരം ഉണ്ടാകും എന്നൊക്കെയായിരുന്നു പ്രധാന ഹൈലൈറ്റ്. പിന്നീട് അതങ്ങോട്ട് മാറി. ഭാവി കേരളത്തിന് വേണ്ടിയുള്ള ചർച്ചകളും ഉപദേശങ്ങളും സ്വീകരിക്കുകയാണെന്നും പറഞ്ഞു. പാവങ്ങളുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചും സ്ഥലത്തെ പ്രമാണിമാർക്ക് സൽക്കാരം നൽകി നക്കാപ്പിച്ച വാങ്ങിയും കോടിക്കണക്കിന് രൂപയാണ് പൊടി പൊടിച്ചത്. സ്പോൺസർഷിപ്പിലൂടെ വലിയ വരുമാനം കണ്ടെത്തിയെന്നാണ് അവകാശവാദം നടത്തിയതെങ്കിലും അത് സംബന്ധിച്ച കണക്കുകൾ ചോദിച്ചിട്ട് പുറത്തുവിടാൻ പിണറായിക്കും ബാലഗോപാലിനുമൊന്നും പറ്റുന്നില്ല. അപ്പോ അതിലൊരു ചുറ്റിക്കളി ഇല്ലേ? 4600 കോടി രൂപ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുക്കാനുള്ളത് അടക്കം സംസ്ഥാനം വലിയ ഞെരുക്കത്തിലിരിക്കുമ്പോഴാണ് ഈ ചെലവ് ചുരുക്കാനുള്ള നടപടികളൊന്നുമില്ലാതെ ഈ യാത്രയുമായി മുന്നോട്ട് വരുന്നത്. സർക്കാർ ജീവനക്കാർക്ക് DA കൊടുക്കാൻ ഉത്സാഹം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. 6 മാസത്തെ ക്ഷേമ പെൻഷനിൽ 2 മാസത്തേത് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുമ്പ് കൊടുക്കുമെന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും മത, സാമൂഹ്യ, വ്യവസായ പ്രമുഖരെ മാത്രം സദസ്സിലേക്ക് ക്ഷണിക്കുന്നത് അവരെ സ്വാധീനിച്ച് അതത് മേഖലകളിലെ വോട്ട് ഉറപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്ന് ആർക്കാണ് പുരുഷു അറിയാത്തത്? ജനാധിപത്യത്തിൽ പ്രമുഖർക്ക് സ്ഥാനമില്ലെങ്കിലും അവരെ മാത്രം വിളിക്കുന്നത് കൊണ്ട് അവർക്ക് മറ്റു പല കാര്യങ്ങളിലും ഗുണമുണ്ട്. പരാതി നൽകിയ സാധാരണക്കാരനിൽ ഭൂരിപക്ഷത്തിനും നീതി കിട്ടാക്കനിയായി അവശേഷിക്കുമ്പോഴാണ് മുഖ്യൻ നവകേരളം 2.0യുമായി എത്തുന്നത്. കടമെടുത്ത് സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നല്ലാതെ മറ്റൊരു വഴിയും സർക്കാരിന് മുന്നിലില്ല. ബാലഗോപാൽ പ്ലാൻ ബി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്നാണ് കരക്കമ്പി.
സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഒരു കൊല്ലം കൂടി നീട്ടിക്കൊടുക്കാനും ആലോചന നടക്കുന്നുണ്ട്. DYFI അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങളുടെ എതിർപ്പ് അവഗണിച്ച് ഈ തീരുമാനവുമായി മുന്നോട്ട് പോവുക പ്രയാസമായിരിക്കുമെന്ന് ആർക്കായാലും മനസ്സിലാവില്ലേ? സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് ലിസ്റ്റിലുള്ള 400-ലധികം ചെറുപ്പക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം കിടക്കുകയാണ്. സംസ്ഥാനത്ത് അപ്രഖ്യാപിത നിയമന നിരോധനമാണുള്ളത്. അതേസമയം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കി ഭൂതഗണങ്ങൾക്കൊക്കെ പിൻവാതിൽ നിയമനം തകൃതിയായി നടക്കുന്നുമുണ്ട്. മാർച്ചിൽ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് നിലവിൽ താൽക്കാലികമായി ജോലിയിൽ കയറിയ അന്തം കമ്മികൾക്ക്, ശ്രദ്ധിക്കണം, അന്തം കമ്മികൾക്ക് കാലാവധിയും ശമ്പളവും കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റിപ്പബ്ലിക് നമ്മുടെ ഭടന്മാർ മാത്രം നന്നായാൽ മതി എന്നൊക്കെയാണ് അതിൻ്റെ ഒരു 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 ഇത്. കഴിഞ്ഞ ഡിസംബറിൽ നടത്തിയ നവകേരള സദസ്സിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ മേഖലയിലുമുള്ള വോട്ട് പിടിച്ചെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇത്തവണയുള്ളതെന്ന് പരിപാടിയുടെ ഉള്ളടക്കം വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വനിതകൾ, സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, ആദിവാസി ദളിത് വിഭാഗങ്ങൾ, വൃദ്ധർ, പല തൊഴിൽ മേഖലയിലുള്ളവർ, ഭിന്നശേഷിക്കാർ, കൃഷിക്കാരും കർഷക തൊഴിലാളികളും, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരുമായാണ് ഇത്തവണ മുഖ്യമന്ത്രി സംവദിക്കുന്നത്. ഓരോരുത്തർക്കും ഒരു മിനിറ്റ് മാത്രമാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. എത്രയോ, ഒരു മിനിറ്റ് മാത്രം. ഫെബ്രുവരി 18-ന് കോഴിക്കോട് പരിപാടി ആരംഭിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ സ്ക്രീൻ ചെയ്ത ശേഷമായിരിക്കും ഉന്നയിക്കാനും എഴുതി നൽകാനും അനുവദിക്കുക. ആഹാ, എത്ര നല്ല മനോഹരമായ ആചാരങ്ങൾ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അവനവന് പറ്റാത്ത കാര്യമാണെങ്കിൽ അങ്ങ് തള്ളിക്കളയാലോ. ഇതാണ് പിണറായിയുടെ ഈ ചോദ്യങ്ങൾ എഴുതി വാങ്ങുന്നതിന് പിന്നിലുള്ള ബുദ്ധി എന്ന് മനസ്സിലായിട്ടുണ്ട്. സർക്കാരും മുഖ്യമന്ത്രിയുമായും ബന്ധപ്പെട്ട വിവാദ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താതിരിക്കാനാണിത്. കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകരെ അടക്കം പരിപാടിയിൽ കൃത്യമായി ഉൾപ്പെടുത്തണമെന്നും വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരിക്കണമെന്നും CPM നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ സദസ്സിൽ പങ്കെടുക്കാതിരുന്ന CPM പ്രവർത്തകർക്കും അനുഭാവികൾക്കും വലിയ വിലയാണ് നൽകേണ്ടി വന്നത്. പോത്തൻകോട് CITU യൂണിയനിൽപ്പെട്ട വനിതയെ സ്റ്റാൻഡിൽ കിടന്ന് ഓടാൻ പ്രാദേശിക നേതാക്കൾ അനുവദിക്കാത്ത സംഭവം വരെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റിലും പരാജയപ്പെട്ട LDFന് ഇത്തവണ നില മെച്ചപ്പെടുത്തിയാൽ അത് സർക്കാരിനും പിണറായിക്കും ആശ്വാസമാകും. അതിനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അതിനിടെ സാധാരണക്കാരുടെ പ്രഥമ വിഷയങ്ങൾ പോലും പരിഗണിക്കാൻ സർക്കാർ തയ്യാറാകുന്നുമില്ല. സപ്ലൈകോയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് വകുപ്പ് മന്ത്രി തന്നെ അസംതൃപ്തനാണ്. മന്ത്രിയുടെ ഭാര്യ മുഖ്യമന്ത്രിയെ പരിഹസിച്ച സാഹചര്യം വരെ ഉണ്ടായി. കൂടിയാലോചനകളില്ലാതെ അവതരിപ്പിച്ച ബജറ്റിനെതിരെ CPM-ൽ നിന്നടക്കം എതിർപ്പ് ഉയരുകയും ചെയ്തു. അങ്ങനെ സർക്കാർ ആകെ ആശയക്കുഴപ്പത്തിലും അനൈക്യത്തിലുമാണെന്ന് വ്യക്തം.
ഇതിനൊക്കെ പുറമെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണം. അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും ജനശ്രദ്ധ മാറ്റി അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണ് ഈ നവകേരള സദസ്സ് 2.0. സപ്ലൈകോയിൽ നിന്ന് 20 മുതൽ 25 രൂപയ്ക്ക് 1 കിലോ അരി കിട്ടിയിരുന്ന സ്ഥാനത്ത് 50 മുതൽ 60 രൂപ മുതൽ മുടക്കിയാണ് സാധാരണക്കാരൻ ഇന്ന് അരി വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ഇതിലൂടെ ഉണ്ടാകുന്ന അധിക ബാധ്യത ഉണ്ടാക്കുന്ന തലവേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സാധനങ്ങൾക്ക് വില കൂടുന്നതനുസരിച്ച് കൂലിയും കൂടുന്നില്ല. ഈ ജനകീയ വിഷയം പരിഹരിക്കാതെ രാജാവ് നാട്ടുകാരെ കാണാൻ എഴുന്നിരുന്ന് മുള്ളിയിട്ട് ഒരു കാര്യവുമില്ല. നന്ദി.